പുള്ളിക്കണക്ക് എൻ എസ് എസ് ഹൈസ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ തുടങ്ങിയ എൻ എസ് എസ് എച്ച് എസ് സ്‌പോർട്സ് അക്കാദമിയുടെ ഉദ്ഘാടനം നടന്നു. രണ്ടായിരത്തി പതിനാല് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ടീം ക്യാപ്റ്റനായിരുന്ന gene Christian E A sports academy ഉദ്ഘാടനം നിർവഹിച്ചു.
പുള്ളിക്കണക്ക് എൻ എസ് എസ് ഹൈസ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ എൻ എസ് എസ് എച്ച് എസ് എസ് സ്‌പോർട്സ് അക്കാദമിയുടെ ഉദ്ഘാടനം നടന്നു. പ്രശസ്ത കായിക താരവും രണ്ടായിരത്തി പതിനാലിലെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ ടീം ക്യാപ്റ്റനുമായിരുന്ന gene Christian E A sports academy ഉദ്ഘാടനം നിർവഹിച്ചു. പഴയ കാലത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇന്നത്തെ തലമുറയിലെ കുട്ടികൾക്ക് അവരുടെ കായിക ശേഷികൾ വികസിപ്പിക്കുവാൻ വ്യത്യസ്തമായ ധാരാളം അവസരങ്ങൾ കൈവന്നിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ അവസരങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തി ഓരോ കുട്ടികളും അവരുടെ ശേഷികൾ വികസിപ്പിച്ചെടുക്കണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു.
ഞങ്ങളുടെയൊക്കെ ആ സമയത്തെന്ന് പറയുമ്പോൾ കളിച്ചുകൊണ്ടിരുന്ന കളിച്ച് വരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു പരിശീലനമൊന്നും കിട്ടുന്നില്ല. ഞങ്ങളൊക്കെ ഒത്തിരി പത്ത് ഇരുപത്തഞ്ച് കിലോമീറ്ററൊക്കെ താണ്ടി, അത് വർഷത്തിൽ ഒന്ന് മാത്രം കിട്ടുന്ന ഒരു പരിശീലന പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് മാത്രം കുറേ ഒരു വർഷം കാത്തിരുന്നിട്ടൊക്കെയാണ് ഈ പരിശീലന പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നത്. അത് അവിടുന്ന് കിട്ടുന്ന കുറച്ച് അറിവുകൾ നമ്മൾ ആ ഒരു വർഷം പ്രയോജനപ്പെടുത്തി കൊണ്ടുപോയത് കൊണ്ട് മാത്രമാണ് നമ്മളൊക്കെ ഇതുപോലെയൊക്കെ ഏഹ്, ഉയർന്നു വരാനൊക്കെ സാധിച്ചത്. പക്ഷേ ഇപ്പം നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ ഇപ്പം ഈ കാലഘട്ടത്തിൽ നിങ്ങളൊക്കെ ഒത്തിരി ഭാഗ്യം ചെയ്യുന്ന കുട്ടികളാണ്. കാരണം വെച്ചാൽ നിങ്ങൾക്ക് ഒത്തിരി കോച്ചസ് മാര് നല്ല അതിനുവേണ്ടി പരിശീലനം സൃഷ്ടി ഏഹ് ലഭിച്ച കോച്ചസുമാരുടെ പ്രയോജനം നിങ്ങൾക്കിപ്പോൾ കിട്ടുന്നുണ്ട്. മികച്ച രീതിയിലുള്ള പരിശീലനം കിട്ടുവാനുള്ള സാഹചര്യവും ഇപ്പോൾ ഉണ്ട്. നിങ്ങളുടെ വീടിന്റെ തൊട്ട് മുന്നിൽ തന്നെ ഒരു രണ്ടോ മൂന്നോ കിലോമീറ്ററിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നല്ല പരിശീലനം കിട്ടാനുള്ള സാഹചര്യം ഇപ്പോൾ സ്കൂളുകളിലായാലും ഇതുപോലെയുള്ള സ്കൂളുകളിലായാലും ആ, ബാക്കി ക്ലബ്ബുകളിലായാലും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വേണ്ടുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഇതുപോലുള്ള ഒരു സാഹചര്യം ആ, ഇത് സ്കൂളുകളും കാര്യങ്ങളൊക്കെ തരുമ്പോൾ നമുക്ക് നമ്മുടെ കഴിവുകൾ പല മേഖലകളിലുണ്ടാവും. കായികമായാലും കലയായാലും എല്ലായിടത്തും ഇതുപോലെയുള്ള പരിശീലനങ്ങൾ നിങ്ങൾക്ക് കിട്ടാനുള്ള സാഹചര്യം ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി ശ്രമിക്കാനുള്ള ഒരു മാനസികമായിട്ടുള്ള ഒരു തയ്യാറെടുപ്പും അതിനായിട്ട് ആത്മാർത്ഥമായിട്ടുള്ള ശ്രമവും നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൽ മികച്ച രീതിയിൽ മുന്നേറുവാനും ഈ നാടിനെ അറിയപ്പെടുന്ന ഒരു കായിക താരമായി മാറാനും നമുക്ക് പറ്റുകയുള്ളൂ.
School P T A president Suresh മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. ഹെഡ് മിസ്ട്രസ് താരാചന്ദ്രൻ സ്വാഗതം രേഖപ്പെടുത്തി.
മികച്ച വിദ്യാഭ്യാസം ലഭിക്കണമെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ കായികമായിട്ട് ആരോഗ്യപരമായിട്ട് മുന്നിലാകണം. അതിന് നമ്മുടെ സ്കൂൾ എന്നും മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. സ്പോർട്സ്, കായികപരമായിട്ട് എല്ലാ കളികളിലും നമ്മുടെ കുഞ്ഞുങ്ങൾ മുൻപന്തിയിലുണ്ടായിരുന്നു. ദേശീയ തലത്തിലായാലും ഒക്കെ തന്നെ ഒരുപാട് നിരവധി അവാർഡ് ആ, സമ്മാനങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾ വാരിക്കൂട്ടിയിട്ടുണ്ട്. പക്ഷേ ഒരു അക്കാദമിയിലേക്ക് നമ്മൾ ഒരു അക്കാദമിയുടെ ഉദ്ഘാടനത്തിലേക്ക് നമ്മൾ ആദ്യമായിട്ടാണ്. കഴിഞ്ഞ വർഷവും നമ്മൾ ആലോചിച്ചതാണ് ഇതുപോലൊരു സ്പോർട്സ് അക്കാദമി തുടങ്ങുന്ന കാര്യം. പക്ഷേ എന്തുകൊണ്ടോ നടന്നില്ല.
സ്കൂൾ മാനേജർ രാമേന്ദ്രക്കുറുപ്പ് യോഗം ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ വർഷം നമ്മൾ നടത്തണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ എന്തോ കാരണങ്ങൾ കൊണ്ട് ഹെഡ് മിസ്ട്രസ് പറഞ്ഞതുപോലെ അത് നടത്താൻ സാധിച്ചില്ല. അത് അതെന്തോ ഇപ്പോഴാണ് അതിന്റെ യോഗം വന്നതെന്ന് തോന്നുന്നു. എന്തായാലും കൊള്ളാം. നമ്മൾ ഈ പ്രോഗ്രാം വളരെ നല്ലവണ്ണം ഇത് മുൻപോട്ട് ന- കൊണ്ടുപോകണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. ഇതങ്ങനെ തന്നെ പോകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ, ഈ യോഗത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ഞാൻ ഏഹ്, എന്റെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. എന്റെ കർത്തവ്യമായ ഈ ഉദ്ഘാടന കർമ്മം ഞാൻ നിർവഹിക്കാം.
കായിക അധ്യാപകൻ ശ്രീകുമാർ എസ് അക്കാദമിയുടെ പ്രവർത്തനങ്ങളെപ്പറ്റി വിശദീകരിച്ചു. ഫുട്ബോൾ, നെറ്റ്ബോൾ, ഗുസ്തി, ടെന്നിക്വൈറ്റ്, വടംവലി, ചെസ്, അത്ലറ്റിക്സ്, വോളിബോൾ, ഖോഖോ, ഹാൻഡ്ബോൾ എന്നീ വിവിധ കായിക ഇനങ്ങളിൽ തുടർച്ചയായ പരിശീലനമാണ് വിഭാവനം ചെയ്യുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ പരിശീലനം അവധിക്കാലത്തിന് ശേഷവും തുടരുമെന്നും അദ്ദേഹം അറിയിച്ചു. Ward councillor Akhil Kumar C A, Krishnapuram ഗ്രാമപഞ്ചായത്ത് member Beena Prasad, school management committee അംഗം ജയകൃഷ്ണൻ ഉണ്ണിത്താൻ എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി രശ്മി രവീന്ദ്രൻ കൃതജ്ഞത രേഖപ്പെടുത്തി. C D net news, Kayamkulam.